തന്നെ ആരും തട്ടിക്കൊണ്ടുപോയിട്ടില്ലെന്ന് ആവർത്തിച്ചു പന്തീരാങ്കാവ് ഗാർഹിക പീഡന കേസിലെ പരാതിക്കാരിയായ പെൺകുട്ടി. ആരും തന്നെ ഭീഷണിപ്പെടുത്തിയിട്ടില്ലെന്നും താൻ സുരക്ഷിതയാണെന്നും അമ്മയെ അറിയിച്ചതായും പെൺകുട്ടി തന്റെ യൂട്യൂബ് ചാനലിൽ അപ്ലോഡ് ചെയ്ത പുതിയ വീഡിയോയിൽ പറഞ്ഞു. ഭർത്താവ് നിരപരാധിയാണെന്നും വീട്ടുകാരുടെ നിർബന്ധത്തിന് വഴങ്ങിയാണ് രാഹുലിനെതിരെ പരാതി നൽകിയതെന്നും പെൺകുട്ടി വീണ്ടും പറഞ്ഞു.
മകളെ കാണാനില്ലെന്ന് ചൂണ്ടിക്കാട്ടി അച്ഛൻ നൽകിയ പരാതിയിൽ വടക്കേക്കര പോലീസ് അന്വേഷണം തുടരവെയാണ് ഒളിവിലിരുന്നു കൊണ്ട് പെൺകുട്ടി പുതിയ വീഡിയോ പുറത്തിറക്കിയിരിക്കുന്നത്. തന്നെ ആരും തട്ടിക്കൊണ്ടുപോയിട്ടില്ലെന്ന് പെൺകുട്ടി ആവർത്തിച്ചു. കടുത്ത മാനസിക സമ്മർദ്ദം അനുഭവിക്കുന്നതിനാൽ വീട്ടിൽ നിൽക്കാൻ സാധിച്ചില്ല. സുരക്ഷിതയാണ് എന്ന് അമ്മയെ അറിയിച്ചുവെന്നും പെൺകുട്ടി പറഞ്ഞു. ദേഹത്തെ മുറിവുകൾ സംബന്ധിച്ച് വിചിത്രവാദമാണ് പെൺകുട്ടി ഉന്നയിച്ചിരിക്കുന്നത്. ചാർജർ കുരുക്കിയ പാടുകൾ എന്ന പേരിൽ കാണിച്ചത് ജന്മനാ ഉള്ള പാടാണെന്നും കയ്യിലെ മുറിവുകൾ ഡാൻസ് കളിച്ചപ്പോൾ ഉണ്ടായതാണെന്നും പെൺകുട്ടി പറഞ്ഞു.
എൻ്റെ കഴുത്തിലുള്ള ചാർജറിൻ്റെ കേബിൾ വെച്ചിട്ട് മുറുക്കിയെന്നാണ് എൻ്റെ പഴയ സ്റ്റേറ്റ്മെൻറ്റ്. അങ്ങനെയായിരുന്നു രാഹുലേട്ടന് എഗെയിൻസ്റ്റായിട്ട് ഞാൻ പറഞ്ഞത്. ആ ലൈൻസ് എന്ന് പറയുന്നത് എൻ്റെ ബർത്ത് ലൈൻസാണ്. ഒരിക്കൽ പോലും ചാർജറിൻ്റെ കേബിൾ വെച്ചിട്ട് മുറുക്കിയിട്ടുണ്ടായിട്ടുള്ള ലൈൻസ് ഒന്നുമല്ല, അതെൻ്റെ ബർത്ത് ലൈൻസാണ്, വേറൊന്നുമല്ല. പിന്നെ എൻ്റെ കയ്യിലുണ്ടായി കഴിഞ്ഞാൽ കുറച്ച് പാടുകൾ, അത് ആക്ച്വലി അന്ന് കോഴിക്കോട് നടന്ന നമ്മുടെ ഈവനിങ് നടന്ന റിസപ്ഷൻ്റെ സമയത്ത് ഡാൻസ് കളിക്കുമ്പോൾ എൻ്റെ ഇടയിൽ സംഭവിച്ച ചെറിയൊരു പരിക്കിൻ്റെ പേരിലുണ്ടായതാണത്. അതാണ് ആക്ച്വലി ഞാനിങ്ങനെ പുള്ളി എന്നെ മർദ്ദിച്ചതാണെന്നുള്ള പേരും പറഞ്ഞിട്ട് ഇങ്ങനെ കാണിച്ചു കൊടുത്തത് ഡോക്ടർക്ക്.
രാഹുലിനെതിരെ ഉന്നയിച്ച ആരോപണങ്ങളെല്ലാം കള്ളമാണെന്നും വീട്ടുകാരുടെ നിർബന്ധത്തെ തുടർന്നാണ് അങ്ങനെ പറഞ്ഞതെന്നും പെൺകുട്ടി ആവർത്തിച്ചു. നുണപരിശോധനയ്ക്ക് താൻ തയ്യാറാണെന്നും രഹസ്യമൊഴി തിരുത്താൻ നിയമ സംവിധാനങ്ങൾ സഹായിക്കണമെന്നും പെൺകുട്ടി തന്റെ യൂട്യൂബ് ചാനലിൽ അപ്ലോഡ് ചെയ്ത വീഡിയോയിൽ പറഞ്ഞു. Kairali news, Kochi.